എൻ്റെ പേര് രവി എസ് ശൂരനാട്, ചിത്രകാരനാണ്. ഞാനിപ്പോൾ കൊല്ലം മാതൃഭൂമി ആഫീസിന് സമീപമുള്ള ഋഷികേശ് ആർട്ട് ഗ്യാലറിയിലാണ്. ശില്പിയും ചിത്രകാരനുമായ ഗുരുപ്രസാദ് അയ്യപ്പൻ സാറിൻ്റെ ഗ്യാലറിയാണിത്. ഇവിടെ കേരളത്തിലെ നൂറോളം പ്രസിദ്ധ ചിത്രകാരന്മാരുടെ ചിത്രങ്ങൾ പ്രദർശിപ്പിച്ചിട്ടുണ്ട്. ഒരു വർഷക്കാലമാണ് പ്രദർശനം നടക്കുന്നത്. ഇത് രണ്ടാമത്തെയാണ്. ഒരു വർഷ ഒരു വർഷം നീണ്ടു നിന്ന പ്രദർശനം സമാപിച്ചു. രണ്ടാമത്തേതാണ് ഇപ്പോൾ നടക്കുന്നത്. ഇതും ഒരു വർഷം നീണ്ടു നിൽക്കും. ഇവിടെ വിവിധ തരത്തിലുള്ള നിരവധി ചിത്രങ്ങളാണ് പ്രദർശിപ്പിച്ചിട്ടുള്ളത്. സബ്ജക്റ്റ് ചിത്രങ്ങളുണ്ട്, പിന്നെ അതുപോലെ തന്നെ പ്രകൃതി ദൃശ്യങ്ങൾ ഉൾപ്പെടെ നിരവധി ചിത്രങ്ങൾ, മനോഹരമായ ചിത്രങ്ങളാണ് ഇവിടെ പ്രദർശിപ്പിച്ചിട്ടുള്ളത്. അതുപോലെ ശില്പങ്ങളുണ്ട്. കലയിൽ താല്പര്യമുള്ള ആളുകൾക്ക് കാണുവാനും ഇത് ആസ്വദിക്കാനുമുള്ള സൗകര്യം ഒരുക്കിയിട്ടുണ്ട്. എല്ലാ ദിവസവും തിങ്കളാഴ്ച ഒഴിച്ചുള്ള ദിവസങ്ങളിലാണ് ഇവിടെ അതിനുള്ള സൗകര്യമുള്ളത്. അതുപോലെ തന്നെ ആവശ്യക്കാർക്കിത് വാങ്ങാനുമുള്ള സൗകര്യമുണ്ട്. Guru Prasad Ayyappan സാറ് ചെയ്ത നിരവധി ശില്പങ്ങൾ കേരളത്തിൻ്റെ വിവിധ ഭാഗങ്ങളിലുണ്ട്. ആശ്രാമം മൈതാനത്തുണ്ട്. അതുപോലെ തന്നെ ശങ്കർ സ്മാരക മ്യൂസിയം കായംകുളത്ത് അദ്ദേഹം ചെയ്ത ശില്പമുണ്ട്. അങ്ങനെ കേരളത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ അദ്ദേഹം ചെയ്ത ശില്പങ്ങളുണ്ട്. എനിക്ക് ഈ ആർട്ട് ഗാലറിയിൽ വന്നപ്പോൾ നല്ലൊരു അനുഭവമാണ്. മനോഹരമായ ചിത്രങ്ങൾ ഈ അടുത്ത കാലത്ത് കണ്ട ഇതിൽ വെച്ച് നല്ലൊരു അനുഭവമാണ് എനിക്കുണ്ടായത്. ആദ്യത്തെ പ്രദർശനം ഒരു വർഷം നീണ്ടു നിന്ന പ്രദർശനം സമാപിച്ചു. രണ്ടാമത്തെ ഒരു വർഷം നീണ്ടു നിൽക്കുന്ന പ്രദർശനമാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. കേരളത്തിലെ പ്രസിദ്ധരായ നൂറോളം ചിത്രകാരന്മാരുടെ ചിത്രങ്ങൾ ഈ ഗാലറിയിൽ പ്രദർശിപ്പിച്ചിട്ടുണ്ട്. വിവിധ തരത്തിലുള്ള ചിത്രങ്ങൾ, സബ്ജക്റ്റ് ചിത്രങ്ങൾ, അതുപോലെ തന്നെ പ്രകൃതി ദൃശ്യങ്ങൾ ഉൾപ്പെടെയുള്ള ചിത്രങ്ങളാണ് ഇവിടെ പ്രദർശിപ്പിച്ചിട്ടുള്ളത്. അത് കാണാനും ആസ്വദിക്കാനും അതുപോലെ തന്നെ ആവശ്യക്കാർക്ക് വാങ്ങാനും ഉള്ള സൗകര്യം ഇവിടെ ഉണ്ട്. ഈ അദ്ദേഹം ഗുരുപ്രസാദ് അയ്യപ്പൻ അദ്ദേഹത്തിൻ്റെ നിരവധി ശില്പങ്ങൾ കേരളത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ നമുക്ക് കാണാൻ കഴിയും. കൊല്ലം മാതൃഭൂമി ഓഫീസിന് സമീപമുള്ള ആർട്ട് ഗ്യാലറിയാണ് ഋഷികേശ് ആർട്ട് ഗ്യാലറി. കേരളത്തിലെ നൂറോളം പ്രസിദ്ധ ചിത്രകാരന്മാരുടെയും ശില്പികളുടെയും ചിത്രങ്ങളും ശില്പങ്ങളും ഈ ആർട്ട് ഗ്യാലറിയിൽ പ്രദർശിപ്പിച്ചിട്ടുണ്ട്. രണ്ടാമത്തെ പ്രദർശനമാണ് ഇപ്പോൾ നടക്കുന്നത്. ഒരു വർഷം നീണ്ടുനിന്ന ആദ്യത്തെ പ്രദർശനം അവസാനിപ്പിച്ചു. രണ്ടാമത്തെ ആണിപ്പോൾ ഒരു വർഷം നീണ്ടു നിൽക്കുന്ന രണ്ടാമത്തെ പ്രദർശനമാണിപ്പോൾ നടക്കുന്നത്. വളരെ മനോഹരമായ ചിത്രങ്ങളാണ് ഇവിടെ പ്രദർശിപ്പിച്ചിട്ടുള്ളത്. ഈ ചിത്രങ്ങൾ കാണുവാനും അതുപോലെ തന്നെ ആവശ്യക്കാർക്ക് വാങ്ങാനുമുള്ള സൗകര്യം ഈ ആർട്ട് ഗ്യാലറിയിലുണ്ട്. Guru Prasad Ayyappan sir ഫൈനാ college of fine ആർട്സിൽ തിരുവനന്തപുരത്ത് ചിത്രകല അഭ്യസിച്ചു. അതിനുശേഷം അദ്ദേഹം ചിത്രകലയുമായി ഒരു ബന്ധമില്ലാത്ത ഒരു ജോലിയിലാണ് അദ്ദേഹം പ്രവേശിച്ചത്. ജോലിയിലിരിക്കുമ്പോൾ തന്നെ അദ്ദേഹം അദ്ദേഹത്തിൻ്റെ കല ഉപേക്ഷിച്ചിരുന്നില്ല. അതിലും അദ്ദേഹം സജീവമായിരുന്നു. ധാരാളം ചിത്രങ്ങൾ ശില്പങ്ങൾ അദ്ദേഹം ചെയ്തിട്ടുണ്ട്. ഇപ്പോഴദ്ദേഹം റിട്ടയറായതിനു ശേഷം അദ്ദേഹം അദ്ദേഹത്തിൻ്റെ സ്ഥലത്ത് ഒരു ആർട്ട് ഗ്യാലറി പണി കഴിപ്പിച്ചു. അവിടെയാണ് ഈ അതാണ് ഈ ഋഷികേശ് ആർട്ട് ഗ്യാലറി.